നമസ്കാരം എന്റെ പേര് കവിത ഇതെന്റെ ഹസ്ബൻഡ് സ്നേഹജൻ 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 കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായി ഒരുപാട് ഡോക്ടർമാരൊക്കെ ഉണ്ട് ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി പക്ഷെ ഒന്നും ഇല്ല നിങ്ങളൊരു അയ്യോ അതല്ല ഞങ്ങളുടെ പ്രശ്നം ജീവിതത്തിന്റെ ഒരു വലിയൊരു ട്രേണിങ് പോയിന്റില ഞാൻ നിൽക്കുന്നത് ചേട്ടാ പലത്തോട് തിരിയണോ ഇടത്തോട് തിരിയണോന്ന് പോലും എനിക്ക് അറിയാൻ പാടില്ല ഇത് തന്നെയാണ് എന്റെ പ്രശ്നം പ്രശ്നം ഏതൊരു ഭാര്യയാണ് ആഗ്രഹിക്കുന്നത് ഒരു വഴക്ക് കല്യാണം കഴിഞ്ഞിട്ട് വർഷമായി ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ ആറു വർഷമായിട്ടില്ല സ്നേഹിച്ച് സ്നേഹിച്ച് എന്നെ ഈ മനുഷ്യൻ കൊല്ലുവാണ് ഭാര്യയായി എനിക്ക് ആഗ്രഹമില്ലേ ഒന്ന് ഒരു ാലു പോലും വഴക്കില്ല എന്തോ ആഗ്രഹം ഉണ്ടെന്ന് അറിയോ ഒന്ന് വഴക്ക് പറയണെന്ന് എനിക്ക് എന്റെ ഒരു ആഗ്രഹം ഞാൻ പറയട്ടെ നമ്മൾ ഒരു കറി ഉണ്ടാക്കി കൊടുക്കുമ്പോ എന്തൊരു പിന്നത്തെ എന്തൊരു എരിവാണ് എന്നും പറഞ്ഞോണ്ട് ആ ചോറ് മാത്രം എടുത്തേറിയണം ആ ഒരു ഒച്ച കേട്ടിട്ട് അയൽപക്കത്തുള്ള ഒരു ഓടി വരണം എന്താ പ്രശ്നം എന്താ ഇവിടെ എന്താ അപ്പൊ അപ്പൊയ്യോ ഇവിടെ ഭയങ്കര വഴക്കാണ് ആ നാണക്കേട് പയന്ന് ഡ്രസ് എല്ലാം പാക്ക് ചെയ്ത് ഞാൻ എന്റെ വീട്ടിലോട്ട് പോകണം എന്നിട്ട് പുറകെ ചേട്ടൻ എന്നെ വിളിക്കാൻ വേണ്ടി വരണം അതൊക്കെ എന്നൊക്കെ ആഗ്രഹമില്ല അങ്ങനെ ഇത്രയും കലാവും അത്യാവശ്യം മാറ്റിട്ട് എന്നെയും കൊണ്ട് വീട്ടില് വരണം എന്നിട്ടൊന്ന് സ്നേഹിക്കണം ഇതൊക്കെ ഹസ്ബൻഡിനും കൂടെ വീട്ടില് വഴക്കുണ്ടാവത്തില്ലേ പിന്നെ അപ്പൊ എന്താ സാധാരണ ചെയ്യാറ് ഭയങ്കര ദേഷ്യത്തിൽ ആയിട്ടാണെങ്കിലും നമ്മള് കിടക്കുന്ന സമയത്താണ് ഞാൻ കൂടുതലും അത് എക്സ്പ്രസ് ചെയ്യാം അതായത് ഞാൻ തിരിഞ്ഞെടുക്കും തിരിഞ്ഞെടുക്കും ഇത് ആണെങ്കി എന്ത് ചെയ്യും ഞാനും അങ്ങനെ തന്നെ ഇത് തന്നെയാണ് ഞാനും ചെയ്യുന്നത് വഴക്കം ഉണ്ടാക്കാറില്ല മനഃപൂർവം ഞാൻ തിരിഞ്ഞു കിടക്കും തിരിഞ്ഞു കിടക്കും അറിയോ ചെയ്യുന്നത് അങ്ങനെ കട്ടിന്റെ അങ്ങനെ കൂടെ വന്നിട്ട് എന്റെ സൈഡിലേക്ക് നോക്കി കിടന്നിട്ട് എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കും ഒരു കണക്കിന് നോക്കാനേ അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടുന്നത് നല്ലതാണ് നല്ലതാണോ എനിക്ക് ഇങ്ങനത്തെ ഭർത്താവിനെ വേണ്ട ചേച്ചിയുടെ സൈഡിൽ നോക്കുവാണെങ്കിലേ സ്നേഹിച്ചു സ്നേഹിച്ച് പറയുമ്പോ നമുക്ക് ഒരു ഇമോഷനും കൂടെ വേറെ നമ്മുടെ നാട്ടുകാരൊക്കെ എന്നെ എന്നെ എന്ന് വിളിക്കും വെറുതെ ആൾക്കാരെ പലതും എനിക്ക് ഭയങ്കര വീർപ്പുമുട്ടലാണ് ഇങ്ങനെ എന്നെ സ്നേഹിക്കേണ്ട എനിക്ക് കുറച്ച് വഴക്കും ഇടിയും ചോയ്ക്കലും അതൊക്കെയാണ് ഇഷ്ടം ഒരു ദിവസം ഞാൻ തമാശക്ക് ചോദിച്ചു ചേട്ടനോട് ചേട്ടാ ഈ ലോകത്തിന് എത്ര തൂക്കം ഉണ്ടാവും ഈ ലോകം മൊത്തം തൂക്കിയുടെ എന്റെ ലോകം ഇങ്ങനെയൊക്കെ മറുപടി എനിക്ക് സത്യത്തിന്റെ നിങ്ങൾ മൂന്ന് സെലിബ്രിറ്റികളല്ലേ നിങ്ങൾ എത്രയോ മനുഷ്യരെ കാണുന്നതാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപായം എനിക്ക് തരാൻ പറ്റും അല്ല അങ്ങനെയാണ് ഞാൻ ഒരു ഐഡിയ പറഞ്ഞത് ഒരു ന്യൂജ് ഐഡിയ നോക്ക് ഈ കോളേജ് പഠിച്ചല്ലേ അതെ അതെ കോളേജ് റീയൂണിയൻ പോകുന്ന പറ ഇപ്പൊ ഈ വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ റീ യൂണിയനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്രൂപ്പിലൊക്കെ കേറിയിട്ട് അത് ഐഡിയ പഴയ നമ്മുടെ സുഹൃത്തുക്കളെ കാമുകന്മാരെയൊക്കെ കാണും അവർ അങ്ങനെയൊക്കെ കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ റീയൂണിയന് പോക്കോട്ടെ എന്ന് പറയുമ്പോ ചെലപ്പോ ഒരു ദേഷ്യം വന്നാലോ ഞാൻ ഈ ഫേസ്ബുക്കിലും ഒന്നും അത്ര ആക്റ്റീവ് ഒന്നും അല്ല പക്ഷെ എനിക്ക് പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പ് ഒക്കെ ഉണ്ട് ആ ഗ്രൂപ്പിലൊന്നും ഞാൻ കേറാറില്ല പുള്ളി തന്നെയാണ് ചാറ്റ് ചെയ്യുന്നത് ചാറ്റ് അടുത്ത മാസം പത്തൊന്നാം തീയതി അല്ലേ നിങ്ങളുടെ റീയൂണിയൻ അയ്യോ ഇവളെയും വിളിച്ചുകൊണ്ട് പോകണം കേട്ടോ എന്റെ കൊച്ചിന് അത് ഭയങ്കര ഹാപ്പിയാവും കൊച്ചിന് അത് എന്ന് പറഞ്ഞു ഇങ്ങനെ തന്നെയാ മെസ്സേജ് അയച്ചോണ്ടിരിക്കും അതായത് സാധാരണ ഇപ്പൊ ആണുങ്ങള് ചില പുതിയ ഹാബിറ്റ്സ് തുടങ്ങും അതായത് ഇപ്പൊ ഭാര്യ എടുത്ത് പറയും അതെ ഞാൻ ചിലപ്പോ നാളെ മുതൽ ഒരു സ്മോൾ അടിക്കാൻ ഒന്ന് തുടങ്ങുകയാണ് ചിലപ്പോ ഫ്രണ്ട്സ് നിർബന്ധിച്ച് ഞാൻ ഒരു സ്മോൾ അടിച്ച് നിന്നിരിക്കും അല്ലെ ചിലപ്പോ ഒരു സിഗ്രറ്റ് വലിച്ചെന്നിരിക്കും നിനക്കൊന്നും തോന്നരുത് അങ്ങനെ തിരിച്ചു പറഞ്ഞു നോക്കൂ ചോദിച്ചു പറഞ്ഞു നോക്ക് പറഞ്ഞു നോക്ക് ആ ആ അതെ സ്നേഹം ചേട്ടാ പത്തൊമ്പതാം തീയതി റീയൂണിയന് പോകുന്നുണ്ടല്ലോ അപ്പം തിരിച്ചു വരുമ്പം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ രണ്ടെണ്ണം അടിക്കും അടിക്കും കള്ളുടിക്കും ഒരു കാര്യം ഞാൻ പറയും ബിവറേജിൽ പോയി ക്യൂ നിക്കാൻ നീ നിക്കരുത് ഞാൻ ബിവറേജിൽ പോയി ക്യൂ നിക്കും എന്നിട്ട് നീ അടിക്കും പിന്നെ കള്ളു പിടിച്ച് ഫിറ്റ് ആയി കഴിഞ്ഞെങ്കിലും തല്ലണമെന്ന് തോന്നിയാൽ അതിനുള്ള സ്ഥലം ഇവിടുണ്ട് വേറെ പുറത്തു പോയി നീ തല്ലുണ്ടാക്ക